ജന്മന കാഴ്ചയില്ലാത്ത ഒരാൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഏഹ്, പിന്നെ അത് മരുന്ന് കണ്ണിൽ മരുന്ന് വെച്ച് കാഴ്ച കിട്ടിയിട്ടുണ്ട്.
കാഴ്ച കിട്ടിയിട്ടുണ്ട്.
ചില ചില ആളുകളെ സംബന്ധിച്ചോളം എന്ന് പറയുമ്പോൾ കൃഷ്ണമണിയൊക്കെ വെളുത്തിരിക്കുന്നത് കാണാം.
ഓ,
അപ്പൊ അവർക്ക് അതൊന്നും അവർക്കൊന്നും കാഴ്ച കിട്ടാൻ വകുപ്പില്ലല്ലോ.
അവർക്കും കാഴ്ച കിട്ടും.
കിട്ടും.
അവർ ആ
മരുന്ന് അയച്ചു നോക്കി സാധ്യതയുണ്ട്.
അതെ.
ആയിരക്കണക്കിന് ആൾക്കാർക്ക് പുണ്യപ്രവർത്തനം എന്നുള്ള നിലയിൽ ഇതുവരെയും ഞാൻ ഇങ്ങനെ ഒരു അമ്മേനെ കണ്ടിട്ടില്ല.
ഞാനിപ്പോ ഇരിക്കുന്നത് നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് വാഴക്കുളം വന്നിട്ട് അവിടെ നിന്ന് ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ അപ്പുറം കല്ലൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ദാ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു വീഡിയോയ്ക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. അമ്മ നമസ്കാരം.
നമസ്കാരം.
ആ, അമ്മയുടെ പേരെങ്ങനെയാ?
തെയ്യാമ്മ സിസ്റ്റർ.
തെയ്യാമ്മ സിസ്റ്ററാണ്, കർത്താവിന്റെ മണവാട്ടിയാണ്. പക്ഷെ ഈ ലോകത്തുള്ള ആളുകൾക്ക് മരുന്ന് കൊടുക്കുന്ന ഒരു പരിപാടി കൂടിയുണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ അമ്മ. അപ്പോ ഇവിടെ ദേശത്ത് വന്നിട്ട് നിങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോ ആർക്കും ഒരു മോശം അഭിപ്രായമില്ല. മരുന്ന് കൊടുത്താൽ നൂറ് ശതമാനം മാറും എന്നുള്ളൊരു സാക്ഷ്യമാണ് ഏറ്റവും വലിയ സാക്ഷ്യം. എനിക്ക് സന്തോഷം ഉണ്ടാക്കിയത് അത് തന്നെയാണ്. അപ്പൊ അമ്മ ഞാൻ ചോദിച്ചോട്ടെ, പ്രധാനമായിട്ട് കണ്ണിനാ കണ്ണിന്റെ അസുഖത്തിനാണോ ഇവിടെ മരുന്ന് കൊടുക്കുക?
കണ്ണിൻ്റെ എല്ലാ രോഗത്തിനുമുള്ള മരുന്നുണ്ട് ഇവിടെ.
ആ
പ്രത്യേകിച്ച് കാഴ്ച നഷ്ടപ്പെട്ടവർ, ഞരമ്പ് സംബന്ധമായ കേസുകൾ, കണ്ണട വെച്ചിട്ട് വരുന്ന കുട്ടികൾ, അങ്ങനെ കണ്ണിൻ്റെ ആയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും മരുന്ന് ഇവിടെ ഉണ്ട്.
ഉം. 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 അമ്മയുടെ ചികിത്സാ രീതി ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ നമ്മൾ വാദം പിത്തം കഫം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നോക്ക് മനസ്സ് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നാഡി നോക്കിയിട്ടാണോ അല്ലെങ്കിൽ അതെങ്ങനെയാ അത്?
ആ ആ ഉണ്ട്. അവരെ നമുക്ക് തലേ കൈവച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
തലയിൽ കൈവച്ച് നോക്കും. എങ്ങനെ? ചുമ്മാ വെറുതെ തലയിൽ കൈവച്ച് നോക്കും,
ആ കൈവച്ച് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ രോഗത്തിൻ്റെ ഇത് മനസ്സിലാവും.
ലക്ഷണം അമ്മയുടെ മനസ്സിലേക്ക് വരും. അങ്ങനെയാണ് ചികിത്സ ചെയ്യുന്നത്.
അതെ,
അത് ശരി. ഇവിടെ കടത്തി ചികിത്സയുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ. പിന്നെ പ്രധാനമായിട്ട് ആളുകള് എന്ത് അസുഖത്തിനാണ് പ്രധാനമായിട്ട് വരുന്നതെന്ന് പറയാമോ?
അലർജി സംബന്ധമായ കേസുകൾ, കിഡ്നി സ്റ്റോണ്, മഞ്ഞപ്പിത്തം, ചതവ് കേസുകൾ.
ഉം. ഉം. മഞ്ഞപ്പിത്തം, ശതവയസ്. അപ്പൊ ഈ കിഡ്നി സ്റ്റോണൊക്കെ എത്ര ദിവസം നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരും?
കിഡ്നി സ്റ്റോണിന് മൂന്ന് ദിവസം
മൂന്ന് ദിവസമുള്ളൂ. അടുപ്പിച്ച് മൂന്ന് ദിവസമാണോ ഒന്നാടാണോ
ആ അടുപ്പിച്ച് അതിവിടെ താമസിക്കണം.
താമസിക്കണം? ഓക്കെ. അത് എത്ര വലിയ കൂടിയ കല്ലും ചെറിയ കല്ലും അങ്ങനെയുണ്ടോ?
ആ അത് പോവും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കല്ലിന്റെ ഒരു അളവൊക്കെ ഉണ്ടല്ലോ,
കല്ലിൻ്റെ അളവെന്ന് പറഞ്ഞാൽ കല്ല് പൊട്ടിപ്പൊളിഞ്ഞു പോകേണ്ടതാണ്, പൊട്ടിപ്പൊളിഞ്ഞു പോവുക.
പൊട്ടിപ്പൊളിഞ്ഞു പോകും. അപ്പൊ ചിലരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കള്ളിന് ഇത്ര സെന്റിമീറ്ററിന് മേളിലാണെങ്കിൽ ഞാൻ നോക്കൂല എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ഇല്ല ഇല്ല,
ഇങ്ങനെ ഇവിടെ എത്ര വലുപ്പമായാലും. Okay okay. പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെ നമ്മുടെ ഈ കണ്ണിന്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കിടത്തി ചികിത്സ തന്നെയാണ്
കിടത്തിയല്ല, പോയി മരുന്ന് കൊടുത്തിട്ട് പിന്നെ അത്യാവശ്യം കിടക്കാൻ ദൂരമുള്ളവർക്ക് മാത്രമേ ഇവിടെ കിടക്കാനുള്ള ഇത് കൊടുക്കുന്നുള്ളൂ.
അതല്ലേ? ഉം ഉം.
അല്ലാത്തവരെ അവർക്ക് വീട്ടിൽ മരുന്ന് കൊടുക്കും.
പറഞ്ഞു വിടും. ഇവിടുത്തെ ചികിത്സയുടെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാല് എന്താ പറയാ, പുഷ്പം പറിക്കുന്ന പോലെ ഏറ്റവും ലളിതമാണെന്ന് കേട്ട് കേൾവിയുണ്ട്. ഒരു കിഡ്നി സ്റ്റോണൊക്കെ ആയിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്താ അമ്മേ അവർക്ക് കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങുക? നോർമലി ഒരു സാധാരണക്കാരനെ കേട്ട് കഴിയുമ്പോൾ ഒരു ആശ്വാസം വേണമല്ലോ.
ഓ ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയിൽ കൂടുതലാകേല മൂന്ന് ദിവസത്തെ അത്രയേ ഉള്ളൂ.
അത്രയും ദൂരം നിന്നൊക്കെ വരുമ്പോ അവനൊരു സന്തോഷമായിട്ട് വേണം വരാൻ. മൂന്ന് ദിവസം കൂടെ കൂടിയിട്ട്. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ രീതികളെ മൂന്ന് ദിവസം കഴിഞ്ഞ പിന്നെ മരുന്ന് കഴിക്കണ്ട.
മരുന്ന് കഴിക്കണ്ട.
അങ്ങ
പിന്നെ ഒരു പത്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ അത് പോകും. അത് ചിലപ്പം പോകാൻ മുപ്പത് ദിവസം, ചിലപ്പം പെട്ടെന്ന് പോരുന്നവരും.
ആ മുപ്പത് ദിവസം എടുക്കും പോകാന്, പെട്ടെന്ന് പോകും. അതല്ലേ. അപ്പൊ ഈ മുപ്പത് ദിവസം പഥ്യം കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, വേറെ പഥ്യമൊന്നുമില്ല.
ഒന്നുമില്ല. ഇറച്ചി, മീൻ, മുട്ട, പിന്നെ മദ്യം അങ്ങനെ
അതെല്ലാം കഴിക്കാം. മദ്യം ഇവിടെ വരുന്നവരെ ഞങ്ങൾ കഴിപ്പിക്കാറില്ല.
കഴിപ്പിക്കാറില്ല.
മദ്യം പഥ്യമാണ്.
ആ അല്ല, പഥ്യം എന്ന് പറയുമ്പോ എല്ലാം ഉൾപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചോദിച്ചത്.
ആ പിന്നെ സ്റ്റോണുകാർക്ക് തക്കാളിയൊക്കെ കഴിക്കണ്ടെന്ന് പറയും. വേറെ
സ്റ്റോൺ, ഓ തക്കാളി ഒരു പ്രശ്നക്കാരനാണ് പ്രധാനമായിട്ട് അല്ലേ?
ആ അതെ അതെ.
അത് ശരി. അപ്പൊ ഈ കണ്ണിന്റെ അസുഖം എന്നൊക്കെ നമ്മൾ പറയുമ്പോ നമുക്ക് ജന്മന കാഴ്ചശക്തി ഇല്ലാത്ത ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ അമ്മ എങ്ങനെ നോക്കി കാണുന്നു?
അത് പിന്നെ പലതരത്തിലുള്ള ഇതാണല്ലോ. ഒന്നെങ്കിൽ കഫത്തിൻ്റെയോ വാതത്തിൻ്റെയോ പിത്തത്തിൻ്റെയോ ചിലപ്പം മൂന്നും കൂടിയോ എന്തെങ്കിലും ആയിരിക്കും.
ആ ആ ആ
അപ്പം അത് നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും,
മനസ്സിലാവും. അപ്പൊ ജന്മന ഉള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചിലപ്പോ പരിഹരിക്കപ്പെടില്ല എന്നുണ്ടോ?
പരിഹരിക്കപ്പെടും.
ജന്മന ഉള്ള കാഴ്ച കിട്ടിയിട്ടുണ്ടോ ഇവിടെ?
ജന്മനാ ഉള്ളതിനും കാഴ്ച കിട്ടുന്നുണ്ട്.
എങ്ങനെ കാഴ്ചയില്ലാത്ത ഒരാള്, ജന്മന കാഴ്ചയില്ലാത്ത ഒരാള് ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അത് മരുന്ന് കണ്ണിൽ മരുന്ന് ഒഴിച്ച് കാഴ്ച കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ കാഴ്ച കിട്ടുന്നുണ്ട്, കാഴ്ച കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ചില സിനിമയിൽ കഥയൊക്കെ പറയും പോലെയൊക്കെ ഉള്ള ചില കാര്യങ്ങൾ. ഓ അപ്പൊ അത് മാറ്റിയെടുക്കാവുന്നുള്ളൂ.
അതെ.
അപ്പൊ അമ്മ ഞാനൊന്ന് കാഴ്ച വെച്ചിട്ട് ചില ആളുകളെ സംബന്ധിച്ചോളം എന്ന് പറയുമ്പോൾ കൃഷ്ണമണിയൊക്കെ വെളുത്തിരിക്കുന്നത് കാണാം. അപ്പൊ അവർക്ക് അതൊന്നും അവർക്കൊന്നും കാഴ്ച കിട്ടാൻ വകുപ്പില്ലല്ലോ.
ആ ഉവ്വ്. അവർക്കും കാഴ്ച കിട്ടും.
കിട്ടും, മരുന്ന് അയച്ചു നോക്കി സാധ്യതയുണ്ട്.
അത് ആ അതെ.
ഓ അതൊരു വലിയ അറിവാട്ടോ. അത് ശരി, അത് ശരി. അപ്പൊ അവർക്കൊക്കെ എങ്ങനെയാ അതിന്റെ ഒരു വലിയ റേറ്റ് കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ്? ഒരു നോർമലി നോർമലി പറഞ്ഞാൽ മതി,
കണ്ണ് ആ ഒരു മാസത്തെ മരുന്നിന് അവർക്ക് വീട്ടിൽ പോയി ചെയ്യുന്നതാണ് അഞ്ഞൂറ് രൂപയേ വരുള്ളൂ.
അത്രേ ഉള്ളൂ ഒരു മാസം വരുമാനം.
അത്രേ ഉള്ളൂ. അതെ.
ആ ഹാ. അപ്പൊ കണ്ണിന്റെ ആണ് പ്രധാനമായിട്ട്.
കണ്ണിന് പ്രധാനമായിട്ടുണ്ട്. ബാക്കി അതുപോലെ അലർജി സംബന്ധമായ കേസുകൾ എല്ലാത്തിനും ഉണ്ട്.
ആഹാ. അപ്പൊ കിടത്ത് ചികിത്സയൊക്കെ ഒന്നും ഒരു പ്രശ്നമില്ല ഇവിടെ.
അല്ല,
ഒരു റൂമിനൊക്കെ ഒരു ദിവസം എന്തായിരിക്കും ഇവിടെ റേറ്റ് മേടി റെന്റ് എങ്ങനെയായിരിക്കും?
അത് വാർഡായിട്ടുണ്ട്. വാർഡായിട്ട് വേണ്ടാത്തവർക്ക് മാത്രമേ റൂം കൊടുക്കുന്നുള്ളൂ.
ആ
അത് ചെറിയ ചാർജേ ഉള്ളൂ, അഞ്ഞൂറ് രൂപയിൽ താഴെ ഉള്ളൂ.
അഞ്ഞൂറ്, ഒരു റൂമിന് അഞ്ഞൂറേ താഴെ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മദർ നല്ലൊരു സേവനമാണ്. ശരിക്കും പറഞ്ഞാൽ മരുന്നിനുള്ള പൈസ മാത്രം മേടിക്കണം, നമ്മുടെ നിലനിൽപ്പിനുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ നോക്കണം. ബാക്കിയൊക്കെ ദൈവം പറഞ്ഞതുപോലെ എന്നെ പോലെ ആകും.
പിന്നെ ഫുഡും കിടക്കുന്നതിനൊക്കെ കൂടെ ഒരു ദിവസം.
അതുകൊണ്ട് ഫുഡൊക്കെ ഇവിടെ നിന്ന് തന്നെ കൊടുക്കുകയാണ്, നല്ല ഫുഡാണ്.
ആ അതെ അതെ. ആ
എന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ചികിത്സയ്ക്ക് ഇറങ്ങിയത്? എത്രാമത്തെ വയസ്സിലാണ്?
ചികിത്സ തുടങ്ങിയത് വളരെ ചെറുപ്പം മുതലേ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ ഇവിടെ തുടങ്ങിയത് തൊള്ളായിരത്തി
എൺപത്തഞ്ചില്.
എൺപത്തഞ്ചില്
ഓക്കെ ഓക്കെ. വളരെ ചെറുപ്പം മുതല് അമ്മമാരുടെ നിന്നും മുത്തശ്ശിമാരുടെ നിന്നൊക്കെ പകർന്നു കിട്ടിയ അറിവുകൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്നു അല്ലേ?
തുടങ്ങി. പകർന്നു. അതെ.
ഉം. അപ്പോ ഇത്രയും ആളുകൾ വന്നതില് ഒത്തിരി ആളുകൾക്ക് അസുഖം മാറി പിന്നീട് അവർ വിളിച്ച് സന്തോഷത്തോടുകൂടി അമ്മയോട് പല കാര്യങ്ങളും പറയാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ പിന്നീട് ചില വന്ന അസുഖങ്ങളും ഉണ്ടാവും. പിന്നെ പിന്നീട് വരുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടോ? അങ്ങനെ നമുക്ക് ആയുർവേദം പൂർണ്ണമായിട്ട് മാറ്റി തരുമെന്നാണ് നമ്മൾ പറയുന്നെങ്കിലും
കണ്ണിൻ്റെയൊക്കെ തീർത്തും മാറിപ്പോകുന്നവർക്ക് പിന്നെ പ്രശ്നം ഉണ്ടാകുന്നില്ല.
ആ
അത് കുറച്ചൊക്കെ ചെയ്തേച്ച് പോകുന്നവർക്ക് പിന്നെയും വരേണ്ടി വരുന്നുണ്ട്.
ഉം ഉം ഉം. എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ മതി എന്നൊക്കെ തോന്നുന്നവർക്ക് അങ്ങനെ പിന്നെ വരും.
ആ വരും.
അപ്പോ ഈ ജന്മന
അത് പൂർത്തിയാകാതെ പോകുന്നവരെ ഞരമ്പിൻ്റെയൊക്കെ ശക്തി കുറവ് അലോപ്പതി മരുന്നില്ലാത്തതാണ്.
ഉം
അപ്പം അതിന് ട്രീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആകാതെ പോകുന്നവരുണ്ട്.
ഉം
പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു മാ ഒരു മാസം വന്ന് ചെയ്തു, അല്ലെങ്കിൽ പിറ്റേ വർഷമായിരിക്കും വന്ന് ചെയ്യുന്നത്.
ഉം ഉം ഉം
അപ്പം അങ്ങനെയാണെങ്കിലും അത് രണ്ടോ മൂന്നോ വർഷം കൊണ്ട് വന്നാലും അത് പൂർത്തിയായി കിട്ടുമല്ലോ.
ഉം. അമ്മ ഈ കണ്ണിന്റെ അസുഖത്തിനൊക്കെ പ്രായമുള്ള ആളുകൾ വന്നാലും മാറുമോ അമ്മേ?
തീരുന്നു മാറി കിട്ടും.
മാറി കിട്ടും.
ആ
ഒരു അമ്പത് വയസ്സായാലും അറുപത് വയസ്സായാലും എഴുപത് വയസ്സായാലും ഒക്കെ അപ്പൊ മാറി കിട്ടും എന്നാണ് പറയുന്നത് അല്ലേ?
ആ കാഴ്ച കിട്ടും. ആ ഉണ്ട്.
അപ്പൊ ജന്മന ഇനിയിപ്പോ കണ്ണിന് കാഴ്ചയില്ലാതെ വരുന്ന ഒരു കുട്ടിയാണെങ്കിലും നമുക്കിവിടെ വന്ന് കണ്ണിൽ മരുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ചില കുട്ടികളുടെ കണ്ണില് വെള്ളപ്പാട്, കൃഷ്ണമണിയുടെ അവിടെ വെള്ളപ്പാട് മാത്രമായിട്ട് ഉണ്ടാവുള്ളൂ.
ആ
അവരുടെ കൃഷ്ണമണി തെളിഞ്ഞു വരുമോ മരുന്ന് ഒഴിച്ചാൽ?
തെളിഞ്ഞു വരും.
തെളിഞ്ഞു വരും.
ആ
അതാണ് ധൈര്യം, അതല്ലേ? അങ്ങനെ അമ്മയുടെ ഓർമ്മയിൽ എത്ര ആളുകൾക്ക് അങ്ങനെ ഒരു പരിപൂർണമായ സൗഖ്യം കിട്ടിയിട്ടെന്ന് പറയാൻ പറ്റും? ആ കൃഷ്ണമണി തെളിഞ്ഞു വന്ന ആളുകൾ ഇഷ്ടം പോലെ ആൾക്കാരാണ് അല്ലേ?
അതിഷ്ടം പോലെ ആൾക്കാരുണ്ടോ.
ഓ, അത് ചെറിയൊരു കാര്യമല്ലല്ലോ അമ്മ. കാരണം പറഞ്ഞാല് അങ്ങനെ. പിന്നെ ഞാൻ ചോദിക്കട്ടെ അമ്മ, ഈ പഥ്യമില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ധൈര്യം.
പഥ്യം എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ചികിത്സയ്ക്ക് ആദ്യ സ്റ്റേജിലൊന്നും പഥ്യമില്ല.
പഥ്യമൊന്നുമില്ല.
അവർക്ക് തണുപ്പുള്ള സാധനങ്ങൾ അത് രോഗത്തിൻ്റെ അനുസരിച്ചാണ്.
ഉം. ഉം.
ചിലപ്പം വാതം കൊണ്ടോ പിത്തം കൊണ്ടോ കഫം കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്നതാണെങ്കിൽ അവർക്ക് അതിനുള്ള തണുപ്പുള്ള സാധനങ്ങൾ കഴിക്കാൻ പാടില്ലെന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ഇറച്ചി മീനും മുട്ട കഴിക്കാം.
ഉം.
പിന്നെ ലാസ്റ്റ് മരുന്ന് കഴി ഉള്ളി കഴിക്കുന്നതൊക്കെ സമയം വരുമ്പോഴത്തേനും പിന്നെ അവർക്ക് പഥ്യമുണ്ട്.
ഉം.
ഇറച്ചി മീനും മുട്ടയൊന്നും കഴിക്കാൻ പറ്റില്ല.
ഉം. ഉം. അങ്ങനെ.
മരുന്ന് ഉള്ളി കഴിക്കുന്ന അട കഴിക്കുക എന്ന് പറയും. അത് ലാസ്റ്റ് സ്റ്റേജ്.
ഉം.
അത് എന്നും കിട്ടിയിരിക്കുന്ന കാഴ്ച നിലനിർത്താൻ വേണ്ടി ഒമ്പത് ദിവസത്തെ പഥ്യം നോക്കി മരുന്ന് ചെയ്യണം.
ഉം. ഉം. ഉം.
എല്ലാവർക്കും വേണ്ടി വരുന്നില്ല, കുറേ പേർക്കൊക്കെ വേണ്ടി വരുന്നുണ്ട്.
ഉം. ഉം.
അത് ചെയ്യുമ്പോഴാണെങ്കിൽ ഒരു നേരത്തെ വെള്ളമേ ഉള്ളൂ കുടിക്കാൻ, ഉച്ചയ്ക്ക് മാത്രം.
ഉം. ഉം. ഉം.
ബാക്കിയുള്ള സമയം വെള്ളം കുടിക്കാൻ പറ്റില്ല.
ഉം.
ചോറാണെങ്കിൽ വളരെ വെള്ളം വറ്റിച്ച ചോറ്, കറി അങ്ങ് പിന്നെ ഇന്ദുപ്പും മുളക് പൊടിയും പപ്പടം ചുട്ടത്, അത് ചിലർക്കേ വേണ്ടി വരുന്നുള്ളൂ.
ഉം. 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 ഉം.
അങ്ങനെ പഥ്യം നോക്കി
ഉം. മരുന്ന് കഴിക്കാൻ വരുന്ന ആളുകളോട് അമ്മയ്ക്ക് എന്താ പ്രധാനമായിട്ട് പറയാനുള്ളത്?
പഥ്യം നോക്കി മരുന്ന് ചെയ്താൽ കൃത്യമായിട്ടും അസുഖം മാറും.
അസുഖം എന്തായാലും വെടികണ്ട പോലെ കൊള്ളും, കൃത്യമായിട്ടായിരിക്കും, ഒന്നും അറിയണ്ട ആ കേസിൽ അല്ലേ?
മാറും. അതെ,
ഇവിടെ കിടത്തി ചികിത്സ ഉണ്ടല്ലോ. അപ്പൊ ഈ കിടത്തി ചികിത്സയില് നമ്മള് ചില ആൾക്കാരൊക്കെ ചിലപ്പോ നിർബന്ധമായിട്ട് കിടത്തി ചികിത്സിക്കേണ്ട ആൾക്കാരാണോ?
ഉണ്ട്. ആവും.
അപ്പൊ അവർക്ക് സാമ്പത്തികമായിട്ടൊരു പ്രശ്നമൊക്കെ വന്നാല് അത് അവരോട് എങ്ങനെ പരിഹരിച്ച് എങ്ങനെയായിരിക്കും അമ്മ അതിന്റെ ഒരു രീതി കാര്യങ്ങള്?
അവർക്ക് വളരെ ഇതായിട്ട് ഇളവ് കൊടുക്കും.
ഇളവ് കൊടുക്കും, ഇളവ് കൊടുക്കും.
ആ കുറേ തീരെ നിവൃത്തിയില്ലാത്തവർക്ക് ഇളവ് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ പൈസ, മരുന്നിൻ്റെ പൈസ തരാൻ പറ്റുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അത് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയല്ല.
ചെയ്യിപ്പിക്കുന്നു. ഇല്ല ഇല്ല ഇല്ല. അമ്മ കേരളത്തിനകത്തും പുറത്തും ഒക്കെ ചികിത്സ ചെയ്യുന്നുണ്ട് ഇല്ലേ? എവിടെയൊക്കെ പോയി?
ഉണ്ട്,
കേരളത്തിന് പുറത്ത് എവിടെയൊക്കെ ചികിത്സ ചെയ്യുന്നത്?
ബോംബെയിലുണ്ട്.
ബോംബെയിൽ മാത്രമാണ് ഇപ്പോൾ ഉള്ളൂ.
ആ,
ആ ശരി. പിന്നെ കേരളത്തിന്റെ എത്ര സ്ഥലങ്ങളിലുണ്ട് പോയി ചികിത്സ ചെയ്യുന്നത്?
തിരുവനന്തപുരം, കണ്ണൂർ, തൃശ്ശൂർ, അങ്കമാലി, എറണാകുളം, പാല.
ആ ആ ആ ഉം. അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്.
ആ,
ഇതൊക്കെ സഭയുടെ രൂപതയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെല്ലുന്നതാണോ
അതെ, എല്ലാ രൂപതക്കാർക്കും ഇത് ചെയ്യും, ഗുണം കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പൊക്കോണ്ടിരിക്കുന്നത്? അപ്പൊ നിലവിലെ കല്ലൂർക്കാട് ഇവിടെ വന്നാൽ അമ്മേനെ എപ്പോഴും തന്നെ കാണാം. ഏത് ദിവസമായിരിക്കും കല്ലൂർക്കാട് ഇവിടെ ചികിത്സയുള്ളത്?
കല്ലൂർക്കാട് വ്യാഴാഴ്ച ദിവസം
എല്ലാ വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ ചികിത്സയുള്ളത്.
കല്ലൂർക്കാട്.
അപ്പൊ ഒരാഴ്ചയിലെ ദിവസം മാത്രമേ ഇവിടെ ചികിത്സയുള്ളൂ.
അതെ,
അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വരേണ്ടി വന്നാൽ, ഒരു രോഗിക്ക് വരേണ്ടി വന്നാലോ,
രോഗികൾ കിടക്കാനുള്ളവർക്കാണെങ്കിൽ എല്ലാ ദിവസവും ഞാനിവിടെ വൈകിട്ട് വന്ന് ഇവിടെയാണ് താമസിക്കുന്നത്.
എവിടെ ഇതിലെ പോയാലും വൈകിട്ട് ഇവിടെ വരും.
വരും.
ഓ, നിർബന്ധമായിട്ട് വരും. അപ്പൊ ബോംബെക്ക് പോയാലും വൈകിട്ട് ഇവിടെ വരും.
ബോംബെക്ക് പോയാൽ വരികയില്ല.
വരികയല്ല.
ബോംബെക്ക് പോയാൽ മൂന്നാല് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാകില്ല.
അ- അപ്പൊ മാസത്തിൽ ഒരു പ്രാവശ്യമാണോ പോകുന്നത്?
അന്നേരം സിസ്റ്റേഴ്സ് ഉണ്ട് ഇവിടെ സഹായിക്കാൻ.
മാസത്തിൽ ഒരു പ്രാവശ്യമാണോ പോകുന്നത്? അതോ ഒന്ന് പോകും.
ആ, മാസത്തിലൊന്ന്.
ഓക്കെ ഓക്കെ അമ്മ. അപ്പൊ എന്തായാലും ആ, അമ്മയുടെ പ്രവർത്തനം ഇനി ഭയങ്കര ഗംഭീരമായിട്ട് വരട്ടെ. ഒരുപാട് ആളുകളെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും അവരുടെ അസുഖങ്ങളൊക്കെ മാറ്റാനും അമ്മ ഇനിയും ആ, തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ എന്താ പറയുക പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവിധ ആശംസകളും അമ്മേ.
Thank you.
ജന്മനാ കണ്ണിന് കാഴ്ചയില്ലാത്തൊരവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ എന്താ അല്ലേ, ശരിക്കും പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെ. തീരെ കാഴ്ചയില്ലാത്ത ആയിരക്കണക്കിന് ആളുകൾക്ക് കാഴ്ചശക്തി കൊടുത്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നൊരു വലിയൊരു അത്ഭുതം കൂടിയുണ്ട്. പല തലമുറകളായി കിട്ടിയ ഒരുപാട് അറിവുകൾ കൂട്ടിച്ചേർത്ത് വെച്ച് ആ എക്സ്പീരിയൻസാണ് നിങ്ങളിലേക്ക് പകരുന്നത്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴ റൂട്ടിൽ വാഴക്കുളം എന്ന സ്ഥലത്ത് വന്ന് അവിടെ നിന്ന് അഞ്ചോ എട്ടോ കിലോമീറ്ററിനുള്ളിൽ വന്ന് ചേരുന്ന സ്ഥലമാണ് കല്ലൂർക്കാട്. ഇത് കോതമംഗലം പോത്താനിക്കാട് റൂട്ടിൽ വരാൻ കേട്ടോ. ചേട്ടൻ ഇവിടുത്തെ ഡ്രൈവറാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നിട്ട് ചേട്ടന് അമ്മയുടെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് ആ, ദേശത്തിന്റെയും അതുപോലെ തന്നെ വരുന്ന ആളുകളുടെയൊക്കെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് പുണ്യപ്രവർത്തനം എന്നുള്ള നിലയിൽ ഇതുവരെയും ഞാൻ ഇങ്ങനെ ഒരു അമ്മേനെ കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല. സത്യത്തിന് ഞാനൊരു ഹെവി ഡ്രൈവറാണ്.
ആ
പക്ഷെ എനിക്ക് വന്നതിന് ശേഷം അമ്മേനെ വിട്ട് പോകാൻ പറ്റുന്നില്ല.
പോകാൻ പറ്റുന്നില്ല.
അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ആയിപ്പോയി.
ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് അമ്മയുടെ കൂടെ ഇങ്ങനെ നിൽക്കുവാണ്.
നിൽക്കുവാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ ചേട്ടാ, അമ്മയുടെ ആ, ചികിത്സ സ്വീകരിച്ചിട്ടുള്ള ആളുകള് അല്ല ഇവിടെ നിന്ന് നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഇറങ്ങി പോണുണ്ട്.
ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാരാണ്. തീർച്ചയായിട്ടും. കാരണം ഇവിടെ കയ്യെ പിടിച്ച് ഈ സ്റ്റെപ്പ് കണ്ണ് കാണാൻ മേലാതെ കൊണ്ടുവന്ന ആൾക്കാരെ, അതായത് അച്ഛന്മാരുമുണ്ട്, അതുപോലെ അതർ ആൾക്കാരുമുണ്ട്.
ഉം, ഉം,
ഇവിടെ ചികിത്സ കഴിഞ്ഞിട്ട് നിറ കണ്ണോടുകൂടി വണ്ടി ഓടിച്ചു പോകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതെ, മാതാ നേത്രകാന്തി സിദ്ധ വൈദ്യാശ്രമത്തിലേക്കുള്ള വഴിയാണിത്. അപ്പോൾ രോഗശാന്തി ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുക. ഇതിനകത്ത് ഫോൺ നമ്പറുണ്ട്. എങ്ങനെയാണ് ഏത് രീതിയിലാണ് പോകേണ്ടത് നമുക്ക് വ്യക്തമായിട്ട് വഴിയെല്ലാം ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. അപ്പോ അമ്മ നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചു. നിങ്ങൾക്ക് വിശദമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പലരും ചോദിക്കും ഡീറ്റെയിൽ ഇല്ല, നമ്പർ ഇല്ല എന്നൊക്കെ. നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. അതല്ലാതെ ആ, നിങ്ങൾക്ക് ഇത് ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം പ്രത്യേകം എടുത്ത് പിന്നെ ഓരോരുത്തർക്ക് റിപ്ലൈ തരേണ്ട ആവശ്യമില്ല. ഫോൺ നമ്പർ എല്ലാം ഉൾപ്പെടെ ഉണ്ടാവും. അപ്പോ കമന്റ് ബോക്സിൽ എന്റെ ഒരു ചെറിയ മെസ്സേജ് കാണും, ഫോൺ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ. അമ്മേ, അപ്പൊ എല്ലാവരും കടന്നു വരുന്നവരെ ആ, കൃത്യമായ രീതിയിൽ മരുന്ന് കൊടുത്ത് സന്തോഷത്തോടെ പറഞ്ഞയക്കുക. അപ്പൊ ഇനിയൊരു എപ്പിസോഡ് കാര്യം പഠിക്കും. സുമൻ അമ്മ, ഞാൻ പൊക്കോട്ടെ. അപ്പൊ എന്നാ എനിക്കൊരു ടാറ്റ ഒന്ന് അനുഗ്രഹിച്ചു കേട്ടോ.